അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. litmus 2024-മായി ബന്ധപ്പെട്ടിട്ട് ഈ അങ്ങാടികളിലും ബീച്ചിലൊക്കെ പോയിട്ട് അതിനൊരു പ്രൊമോഷൻ്റെ ഭാഗമായിക്കൊണ്ട് ആരിഫ് ഹുസൈനും ചന്ദ്രശേഖറും നിഷാദ് കൈപ്പള്ളി എന്ന് പറയുന്ന ഒരാളും ചില ആളുകളോട് അവിടെ ചുറ്റും നിന്നിട്ടുള്ള എന്തൊക്കെയോ കുറേ സംവദിക്കുന്ന ചില വീഡിയോകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വരുന്ന ചില എന്താ പറയുക തെറ്റിദ്ധരിപ്പിക്കലുകൾ ആണ് ഞാനിവിടെ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത്. ഒരു ചെറിയ വീഡിയോ മാത്രമേ അനലൈസ് ചെയ്യുന്നുള്ളൂ. അത് കൃത്യമായി തന്നെ തുടക്കം മുതൽ ഒന്ന് കേട്ടു നോക്കാം.
പുരുഷന്റെ സ്വത്തിന്റെ പകുതിയുള്ള അവകാശമേ ഉള്ളൂ സ്ത്രീക്ക് ലഭിക്കുകയുള്ളൂ.
നോക്കൂ, തുടക്കം തന്നെ കളവാണ്. ഇവിടെ ആരിഫ് ഹുസൈൻ പറയുന്നത് ഒരു സ്ത്രീക്ക് പുരുഷൻ്റെ പകുതി സ്വത്ത് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഇത് പച്ചക്കളവാണ്. എന്താണ് കാരണം? സ്ത്രീ ആയാൽ എല്ലാ സമയത്തും പുരുഷൻ്റെ പകുതി എന്ന് പറയുന്നൊരു സംവിധാനമേ ഇസ്ലാമിലില്ല. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പുരുഷനും ഇപ്പോൾ ഒരു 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 മനുഷ്യൻ മരണപ്പെട്ടു എന്ന് വിചാരിക്കുക, അയാൾക്ക് ജീവിച്ചിരിക്കുന്ന ഒരു പിതാവും മാതാവും ഉണ്ടെങ്കിൽ രണ്ടുപേർക്കും 1/6 ആണ് കിട്ടുക. നോക്കൂ നിങ്ങൾ, 1/6 ആണ് കിട്ടുന്നത്. ഇത് ഈക്വലാണ്. ഒറ്റ ഉദാഹരണം പോരെ ഈ പറഞ്ഞ കളവാണ്. ഇനി ഇതിങ്ങനെ പറയുന്നതിനുള്ള ഒരു കാരണമായിക്കൊണ്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആൺമക്കളും പെൺമക്കളും ഉണ്ടെങ്കിൽ ആൺമക്കൾക്ക് കിട്ടുന്നതിൻ്റെ പകുതിയാണ് പെൺകുട്ടികൾക്ക് കിട്ടുക. പക്ഷെ അവിടെയുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെൺകുട്ടികൾക്ക് ജീവിതത്തിലുള്ള ജീവിക്കാൻ വേണ്ടി ഭക്ഷണം കണ്ടുവരാനോ അതേപോലെ തന്നെ വസ്ത്രം, ഇങ്ങനെയുള്ള ഏറ്റവും നിർബന്ധമായിട്ടുള്ള കാര്യത്തിനൊന്നും തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അവൾക്ക് അവൾക്ക് ഇഷ്ടമുള്ള പോലെ അത് വിനിയോഗിക്കാം. പുരുഷൻ അങ്ങനെയല്ല. പുരുഷന് അവൻ്റെ മേലാണ് കുടുംബത്തിൻ്റെ മേലുള്ള എല്ലാവിധ ഉത്തരവാദിത്തങ്ങളും ഉള്ളത്. ഇതുകൊണ്ടാണ് അവിടെ എന്ത് ചെയ്യുന്നത്, പകുതിയാകുന്നത്. പക്ഷേ ഇവിടെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകളെ മൊത്തത്തിൽ സ്ത്രീകൾക്ക് പകുതിയാണ് എന്നൊരു പച്ചക്കളവുണ്ടാക്കുകയാണ്. എന്നിട്ട് സ്ത്രീകളെ രണ്ടാം കടയായി കണക്കാക്കിയതാണ് എന്നുള്ളത് ധ്വനിപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കുക. ഇതാണ് ആരിഫ് ചെയ്യുന്ന വലിയൊരു കള്ളത്തരം. അപ്പോൾ ആരിഫ് പറയുന്നതിൽ ഇതിലുള്ളൊരു കളവ്, ഒരു പച്ചക്കളവാണ് ഇവിടെ ഇപ്പം ഞാൻ പറഞ്ഞത്. ഇനി തുടർന്ന് എന്താണ് അവർ പറയുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ചോദിക്കട്ടെ, ഒരു പുരുഷന് രാത്രി ഇവിടുന്ന് ഇറങ്ങി നടക്കണമാതിരി ഒരു സ്ത്രീ ഇറങ്ങി നടന്നാലുള്ള അവസ്ഥ എന്താ?
എന്താ?
ഇവിടെ ഇപ്പോൾ ആ പെൺകുട്ടി ചോദിച്ചിട്ടുള്ളത്, ഒരു സ്ത്രീ പുരുഷൻ നടക്കുന്ന പോലെ രാത്രി 12 മണിക്കൊക്കെ ഇറങ്ങി നടന്നിട്ടുണ്ടെങ്കിൽ ഉള്ള അവസ്ഥ എന്താണ് എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഇനി അതിന് ഇവർ പറയുന്ന ഉത്തരം എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു മിനിറ്റ്, ഞാൻ ചോദിക്കട്ടെ.
അങ്ങനെ നടന്നാൽ എന്താണ് അവിടുത്തെ അവസ്ഥ?
ഓക്കെ, എന്തായാലും നമുക്ക് അടുത്ത ആളിലേക്ക് പോവാം.
അല്ല, ഇതിനകത്തുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ കണ്ടതുപോലെ തന്നെ ബഹുഭൂരിപക്ഷവും വിശ്വാസികളാണ്.
ഹലോ ഹലോ,
ഞങ്ങളാരും അല്ല രാത്രി നടക്കാൻ സ്ത്രീകളെ ആരെയും തടസ്സപ്പെടുത്തുന്നത്.
ഏ?
മനസ്സിലായില്ലേ? ഈ വിശ്വാസം സംഹിതയൊക്കെ വായിച്ചിരിക്കുന്ന ആളുകൾ തന്നെയാണ് ഈ മെജോറിറ്റി ആളുകളും.
ആ.
അവരിൽ പെടുന്നവർ തന്നെയാണ് ഈ പറഞ്ഞ സ്ത്രീകളെ വഴി നടക്കാൻ സമ്മതിക്കാത്ത. ഏതെങ്കിലും ഒരു നാസ്തികനോ അതുപോലെയുള്ള ആളുകളോ അല്ല കേട്ടോ. ഞങ്ങളൊന്നും അല്ല രാത്രി സ്ത്രീകളെ ഇറങ്ങി നടക്കാൻ, ഞങ്ങൾ ഇറങ്ങി നടക്കാനാണ് പറയുന്നത്.
നിങ്ങളിൽ പെട്ടവർ തന്നെയാണ് നിങ്ങളെ റോഡിൽ ഇറങ്ങി നടക്കാൻ അനുവദിക്കാത്തത്, അല്ലാതെ.
നിങ്ങളാരും ഒന്നും ചെയ്യില്ല.
ലൂസി ചന്ദ്രശേഖർ വളരെ കോൺഫിഡൻസോട് കൂടിയിട്ട് ബ്ലണ്ടറുകൾ പറയുന്ന ഒരാളാണ്. ലൂസി ചന്ദ്രശേഖർ ഇവിടെ പറഞ്ഞിട്ടുള്ളത് വളരെ എന്താ പറയുക, കോൺഫിഡൻറ്റോട് കൂടി ഒരു $1 ബില്യൺ ബ്ലണ്ടറാണ്. യഥാർത്ഥത്തിൽ ചന്ദ്രശേഖരനും നിഷാദും ആരിഫൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ GDP per capita എന്ന് പറയാറുണ്ട്. ഒരു രാജ്യത്തിൻ്റെ മൊത്തം ഉൽപ്പാദനം എടുത്ത് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, GDP എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വലിയ വളരെ ഹ്യൂജ് ആയിരിക്കും. പക്ഷേ അത് ഡിവൈഡഡ് ബൈ പോപ്പുലേഷനാണ് GDP per capita എന്ന് പറയുന്നത്. അത് കൊടുക്കുമ്പോഴായിരിക്കും എന്ത് സംഭവിക്കുക, അത് ചിലപ്പോൾ പറ്റ കുത്തനെ ഇടിയും. ഇനി ഇതേപോലെ തന്നെ ക്രൈം റേറ്റ് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ, ക്രൈമുകളുടെ എണ്ണം നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പോപ്പുലേഷൻ വളരെ അധികമുള്ള ഇന്ത്യ രാജ്യം മുന്നോട്ട് വരും. എന്നാൽ ക്രൈം റേറ്റ് പെർ ക്യാപിറ്റ എടുത്തു കഴിഞ്ഞാൽ നമ്മളെ സന്തോഷത്തിൻ്റെ പിന്നെ പൂത്തിരി കത്തുന്ന നാടുണ്ടല്ലോ, സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ, ദൈവം ഇല്ലാത്ത മതവിശ്വാസം കുറഞ്ഞിട്ടുള്ള രാജ്യങ്ങൾ, ആ രാജ്യങ്ങളാണ് കുറേ മുന്നിലേക്ക് വരിക. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോപ്പുലേഷനുമായിട്ട് ഡിവൈഡ് ചെയ്യണം. ഇവിടെ ചന്ദ്രശേഖരനോട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇവിടെ മതവിശ്വാസികളെക്കുറിച്ച് പറഞ്ഞു, മതവിശ്വാസികളാണ് അധികമുള്ളത്, അപ്പോൾ ശല്യപ്പെടുത്തുന്നത് അവരായിരിക്കും കൂടുതലുണ്ടാവുക എന്നുള്ള ഒരു പൊട്ട പൊളിഞ്ഞ ലോജിക്കാണ് ഇപ്പോൾ ഇവിടെ ലൂസിയുടെ ബ്ലണ്ടറാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. ആക്ച്വലി നിങ്ങൾ ഈ പെർ ക്യാപിറ്റ എന്ന് പറയുന്ന സംഭവം നിങ്ങളൊന്ന് കൊണ്ടുവരൂ. ഇവിടെ എത്ര വിശ്വാസികളുണ്ട്, എത്ര വിശ്വാസികളുണ്ട്, ആ വിശ്വാസികൾ എത്ര ആളുകളാണ് ഇങ്ങനെ ശല്യം ചെയ്യുന്നത്? ഒന്ന്. ഇനി എത്ര യുക്തിവാദികളുണ്ട്, എന്നിട്ട് ആ യുക്തിവാദികൾ എത്ര ആൾക്കാരെ ശല്യം ചെയ്യുന്നുണ്ട്? നിങ്ങൾക്ക് ധൈര്യമുണ്ടോ അതെടുക്കാൻ? ഈ റിപ്പോർട്ട് കൊണ്ടുവരാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഉണ്ടാവില്ല. എന്തുകൊണ്ടാ? നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു വിരലിൽ എണ്ണാൻ കഴിയുന്ന വളരെ കുറഞ്ഞ സ്ത്രീകൾ ഉള്ള നിങ്ങളുടെ ഈ ഒരു കൂട്ടായ്മയിൽ നിന്ന് എത്രയോ സ്ത്രീകൾ തങ്ങൾ അനുഭവിച്ച പിന്നെ ബുദ്ധിമുട്ടിനെ കുറിച്ച് എടുത്തെടുത്ത് പറയുന്നുണ്ട്. അവരെ ശല്യം ചെയ്യുകയാണ്, അവരെ പിന്നാലെ നടന്ന് ബുദ്ധിമുട്ടിക്കുകയാണ് എന്നുള്ളത്. ഇങ്ങനെയുണ്ടോ ഇവിടെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വിശ്വാസി സമൂഹത്തിൽ ബഹുഭൂരിപക്ഷം ആളുകളും നന്നായി ജീവിക്കുമ്പോൾ അവിശ്വാസിയായിട്ടുള്ള ഇവിടെ അവിശ്വാസികളായിട്ടുള്ള നാസ്തികരുടെ കൂട്ടായ്മയിൽ ബഹുഭൂരിപക്ഷം സ്ത്രീകളെ ബുദ്ധിമുട്ടിക്കുന്നവരാണ്. സ്ത്രീകൾക്ക് പുറത്തിറങ്ങി നടക്കാൻ, പുറത്തിറങ്ങാനല്ല, വീടിൻ്റെ ഉള്ളിൽ പോലും നിൽക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. ഇത് പറയുന്നത് ഞങ്ങളല്ല, നിങ്ങളുടെ കൂട്ടത്തിലുള്ള നാസ്തിക സ്ത്രീകളാണ്. അവർക്ക് നിങ്ങൾ പോലും പരിഹാരം നിർദ്ദേശിക്കുന്നതിൽ പരാജയപ്പെടുമ്പോഴാണ് അവരിതൊക്കെ തുറന്ന് പറയുക, ഫേസ്ബുക്കിലൂടെയും മറ്റൊക്കെ തുറന്നു പറയേണ്ട സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. സാമ്പത്തിക തട്ടിപ്പ് ലിറ്റ്മസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നതാ. അതേപോലെ തന്നെ ഈ തരത്തിലുള്ള സ്ത്രീകളെ ബുദ്ധിമുട്ടാക്കുക. എൻ്റെ സുഹൃത്തുക്കളെ, ബോധമുണ്ടെങ്കിൽ ചന്ദ്രശേഖരനും ആരിഫൊക്കെ ഒന്ന് മനസ്സിലാക്കണം. നിങ്ങളിപ്പോൾ ഇന്നലെ മുതലൊന്നും ഒന്ന് വന്നിട്ടേ ഉള്ളൂ. ഇത് വന്ന് ഒന്നൊന്ന് ഒന്നിങ്ങനെ കണ്ടു തുടങ്ങുമ്പോഴേക്കും നിങ്ങൾക്കിടയിൽ ഈ ജാതി പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നു.
എന്നിട്ട് ഇതൊക്കെ പേരെന്താ? സയൻറ്റിഫിക് ടെമ്പർ ഉയർത്തുന്നതാണ്. ഇവരുടെ വർത്തമാനം കേട്ടാ തോന്നി ഇവരൊക്കെ പലപ്പോഴും ഇങ്ങനെ പരിണാമത്തെക്കുറിച്ചൊക്കെ ചന്ദ്രശേഖരൻ പറയണത് കേട്ടാൽ പരിണാമം ഉണ്ടാക്കിയത് തന്നെ ആരാണ്? ചന്ദ്രശേഖരനാന്നുള്ള ഒരു അഭിപ്രായത്തിലാണ്. ഈ ചന്ദ്രശേഖരനുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു കാര്യം പറയട്ടെ. ഇദ്ദേഹത്തോട് ഒരിക്കൽ ക്ലബ് ഹൗസിൽ വെച്ചിട്ട് ഞാൻ ഒരിക്കൽ ചോദിച്ചു, ശാസ്ത്രം, സയൻറ്റിഫിക് മെത്തേഡ്, ശാസ്ത്രീയ രീതി മാത്രമേ അംഗീകരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല എന്ന്. ഒരു ഉദാഹരണം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾക്കൊരു രോഗം വന്നു, ആ രോഗത്തിന് തന്നിട്ടുള്ള മരുന്ന് തൻ്റെ രോഗത്തിന് തന്നെ ഉള്ളതാണ് എന്ന് ഒരാൾക്ക് അറിയില്ല, മനസ്സിലാക്കാൻ കഴിയില്ല എന്ന്. ഈ സയൻറ്റിഫിക് ടെമ്പറുള്ള ചന്ദ്രശേഖരൻ പറഞ്ഞ ഉത്തരം എന്താണെന്നറിയോ? അത് ഗൂഗിൾ ചെയ്താൽ മതി. ഒന്നാമത്തെ പൊട്ടത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗൂഗിൾ ചെയ്യുക എന്ന് പറയുന്നത് ഒരു അതോറിറ്റി ആണ് അവിടെ അംഗീകരിക്കുന്നത്, അത് സയൻറ്റിഫിക് അല്ല. രണ്ടാമത്തത്, ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഫോർമേഷൻസ് കറക്റ്റ് ആവില്ല. ഇങ്ങനെയുള്ള ബേസിക് പോലും അറിയാത്ത എന്താ പറയുക, വിഡ്ഢി കുഷ്മാണ്ഡങ്ങൾ എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെയൊന്നും സംസാരിക്കരുത് എന്നായിരിക്കും പലരും പറയുക. പക്ഷെ പറയുകയല്ലാതെ വഴിയില്ല. ഈ തരത്തിലുള്ള ബ്ലണ്ടറുകൾ പറയുന്ന ആളുകളെ പിന്നെ എന്ത് വിളിക്കാൻ പറ്റും? ഈ വാക്കുകൾ സൃഷ്ടിച്ചത് തന്നെ ഇത്തരം ആളുകളെ കുറിച്ച് മറ്റുള്ളവർക്ക് അവബോധമുണ്ടാക്കുന്നത് വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ ഞാൻ കൃത്യമായി തന്നെ പറയുന്നു, ഇങ്ങനെയുള്ള സയൻറ്റിഫിക് ടെമ്പർ അടുത്തുകൂടി പോകാത്ത ചന്ദ്രശേഖരനെ പോലെയുള്ള കുറേ ആളുകൾ ഞങ്ങളാണ് ഇങ്ങനെ ഇതൊക്കെ സയൻസ് ഇപ്പം ഇങ്ങനെ നിലനിൽക്കുന്നത് തന്നെ ഞങ്ങളാണ് ഇപ്പോൾ ഇതിങ്ങനെ താങ്ങി നിർത്തുന്നത് എന്ന നിലയിലാണ് അവർ സംസാരിക്കുക. ഞാൻ വണ്ടി ഓടിച്ചു പോകുമ്പോൾ എൻ്റെ കുട്ടി ഒന്നെങ്കിൽ എൻ്റെ അമ്മയുടെ മടിയിൽ അല്ലെങ്കിൽ എൻ്റെ വൈഫിൻ്റെ മടിയിൽ ഇരിക്കും. എന്നിട്ട് അവനിങ്ങനെ കാലുകൊണ്ട് മുൻഭാഗത്തുള്ള ഡാഷ് ഭാഗത്ത് ഇങ്ങനെ ചവിട്ടും. ഡാഷ് ഇങ്ങനെ ചവിട്ടി നിർത്തിയിട്ട് എന്നോട് ചോദിക്കും, സ്പീഡ് പോകുന്നു, വണ്ടി സ്പീഡ് കൂടുന്നുണ്ടോ എന്ന് ചോദിക്കും. അപ്പം ഞാനിങ്ങനെ തിരിഞ്ഞിട്ട് പറയും, ആ ഉണ്ട് എന്ന് പറയും. ആ ഞാൻ ചവിട്ടുന്നുണ്ട് ഇവിടെ. അതായത് അവന് കാലുകൊണ്ട് അവിടെ ആ ഡാഷിൽ ഇങ്ങനെ ചവിട്ടുന്നതുണ്ടല്ലോ, ആ ചവിട്ടുന്നത് കാരണത്താലാണ് വണ്ടി ഇപ്പോൾ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് അവൻ പറയുന്നത്. ഇതേ കാര്യമാണ് എനിക്ക് പലപ്പോഴും ഓർമ്മ വരിക. ഇവരുടെ ഈ സയൻറ്റിഫിക് ടെമ്പർ കൂട്ടാൻ ഇവർ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരാറുള്ളത്. ഇവരിറങ്ങി പുറപ്പെട്ടതുകൊണ്ട് സയൻറ്റിഫിക് ടെമ്പർ പോയിട്ട് ഒന്നും നാം നടന്നിട്ടില്ല. ഇവിടെ ഈ ശാസ്ത്രത്തെ ഉയർത്തി വളർത്തി കൊണ്ടുവന്നത് മുഴുവൻ വിശ്വാസികളാണ്. രവിചന്ദ്രൻ മറുനാടന് കൊടുത്തിട്ടുള്ള ഒരു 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 ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, മതം പുരോഗതിയെ തടയും. രവിചന്ദ്ര, നിനക്ക് സംസാരിക്കാനുള്ള ഈ ക്യാമറയും ഈ മൈക്കും ഇതൊക്കെ ഉണ്ടാക്കിയത് ആരാന്നറിയോ? വിശ്വാസികളായ ശാസ്ത്രജ്ഞന്മാരാണ്. നിൻ്റെ ഈ പടം ഉണ്ടല്ലോ, ഇങ്ങനെ കുറേ പിക്ചറുകളായി പിടിച്ചുകൊണ്ട് അത് വളരെ ഉയർന്ന സ്പീഡിൽ കറക്കിക്കൊണ്ടിരിക്കുന്ന മെത്തേഡ്, അതിലൊക്കെ അടിസ്ഥാന സിദ്ധാന്തം എന്ന് പറയുന്നത് ക്യാമറ ഒബ്സ്ക്യൂറ എന്ന് പറയുന്നതാണ്. ക്യാമറ ഒബ്സ്ക്യൂറ എന്ന പ്രതിഭാസം കണ്ടെത്തിയത് മഹാനായ ശാസ്ത്രജ്ഞൻ ഇബ്നു ഹൈസമാണ്. ഇബ്നു ഹൈസം ഈ കൃത്യമായി തന്നെ ക്യാമറ ഒബ്സ്ക്യൂറ എന്ന് പറയുന്ന പ്രതിഭാസം കണ്ടെത്തിയിട്ടില്ലായിരുന്നു എങ്കിൽ ഈ സമയത്ത് എന്തായാലും ക്യാമറ ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ രവിചന്ദ്രനെ പോലെ, ചന്ദ്രശേഖരനെ പോലെയുള്ള, ഐസക് ന്യൂട്ടൺ പോലും മരിച്ചതുപോലും അറിഞ്ഞിട്ടില്ലാത്ത അത്രയും പ്രാകൃതരായ സയൻസ് ഡെവലപ്പർ അല്ലെങ്കിൽ സയൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നവരെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ വിശ്വാസികളെ പഴി പറയുന്നു. എങ്ങനെ പഴി പറയുന്നു? വിശ്വാസികൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ള, ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് വിശ്വാസികൾക്കെതിരെ സംസാരിക്കുന്നു. വിശ്വാസിയായിട്ടുള്ള ഇബ്നു ഹൈസം കണ്ടെത്തിയിട്ടുള്ള ക്യാമറ ഒബ്സ്ക്യൂറ എന്ന പ്രതിഭാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ക്യാമറയിലൂടെ തൻ്റെ വീഡിയോ പുറത്തു വിട്ടുകൊണ്ട് രവിചന്ദ്രൻ വിശ്വാസികൾക്കെതിരെ സംസാരിക്കുന്നു. ഇതിനും വലിയൊരു വിരോധാഭാസം ലോകത്ത് മറ്റെന്താണുള്ളത്? അതുകൊണ്ട് രവിചന്ദ്രനും ചന്ദ്രശേഖരനൊക്കെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ തിന്നുക, കുടിക്കുക, രമിക്കുക, സുഖിക്കുക എന്ന് പറഞ്ഞ കാലത്ത് വിശ്വാസികളായിട്ടുള്ള ഞങ്ങളുടെ മുൻഗാമികൾ പ്രവർത്തിക്കുന്നവരായിരുന്നു. അവർ പഠിക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമാണ് നമ്മൾ നമ്മുടെ ഈ മുമ്പിൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സയൻറ്റിഫിക്കായിട്ടുള്ള ശാസ്ത്ര പുരോഗതികൾ മുഴുവൻ. ഞാൻ അത് നിങ്ങളിങ്ങനെ ഡാഷ് എൻ്റെ കുട്ടി ഇങ്ങനെ ചവിട്ടിയിട്ട് വണ്ടി സ്പീഡ് പോകണുണ്ടോ എന്ന് പറയണ പോലത്തെ കോമാളിത്തരത്തിലേക്ക് അവനത് എൻ്റെ കുട്ടി പറയുമ്പോൾ കോമാളിത്തരം കുഞ്ഞു കുട്ടിയാണ്. പക്ഷേ നിങ്ങൾ ഈ ഇത്രയും വലിപ്പം വെച്ചിട്ട് നിങ്ങൾ ഈ ജാതി കോമാളിത്തരം കാട്ടരുത്. ഈ കോമാളിത്തരം ഇങ്ങനെ ബീച്ചിലും അല്ലെങ്കിൽ നടുറോട്ടിലൊക്കെ എടുത്ത് നടത്തുന്ന പരിപാടിയിലൂടെ നിങ്ങൾ കോമാളികളാകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.